ഞാനിവിടെ രണ്ട് വാർത്ത കാണിക്കാൻ പോവുകയാണ്. അതായത് ഇത് പേര് മാറുകയോ മതം മാറുകയോ ഒക്കെ ചെയ്തിരുന്നെങ്കിൽ ഇത് അന്തിച്ചർച്ച, ഉച്ചയ്ക്ക് ചർച്ച, കാലത്ത് ചർച്ച ഒക്കെ ആവുമായിരുന്നു. പക്ഷെ ഇപ്പോ പൊതുസമൂഹത്തിന് വേണ്ട കഴമ്പ് കിട്ടാത്തത് കൊണ്ട് ഇത് ആരും തന്നെ ചർച്ച ചെയ്യുന്നില്ല. എന്തായാലും ആ ഒരു സ്വഭാവം നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാവുന്നതാണ്. മുസ്ലിം പേര് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും കൂടി ഓടി വരും പൊടി തട്ടിയിട്ട്, എന്നിട്ട് അങ്ങോട്ട് ഇരുന്ന് തുടങ്ങും രാവിലെ മുതൽ രാത്രി വരെ പല പല സംഗതികളും. അതായത് Afghanistan, Pakistan, Syria, Gaza, Hamas എല്ലാം കൂടി കറങ്ങി തിരിഞ്ഞ് ആട് മേയ്ക്കലൊക്കെ കൂടിയായിട്ട് വന്നിട്ട് നേരെ ഇസ്ലാമിക ഭീകരവാദം നിങ്ങൾ പറയും. അല്ല എന്നുണ്ടെങ്കിൽ പിന്നെ നേരെ മതത്തിന്റെ നേരക്ക് കയറും. ഇസ്ലാം ഇതാണ് കാരണം, ഖുർആനാണ് കാരണം, പ്രവാചകനാണ് കാരണം, അള്ളാഹുവാണ് കാരണം എന്നൊക്കെ പറഞ്ഞിട്ട് തുടങ്ങും. മതത്തിന്റെ നേരൊക്കെ കയറുക. അത്രയും അസൂയാണ് മതത്തിനോട്. കാരണം എന്താണ്, ഇത്രയും അടുക്കും ചിട്ടയും നന്മയും സംസ്കാരവും പഠിപ്പിക്കുന്ന വേറെ മതമില്ല. അതന്നെ. എന്തായാലും ഇപ്പൊ ഇവിടെ ആ ഒരു മതം ഇല്ലാത്തത് കൊണ്ട് യാതൊരു പ്രശ്നമില്ല, ചർച്ചയില്ല. എന്നാലും ആ വാർത്ത എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവുകയാണ്. അതിൽ ആദ്യത്തെ വാർത്തയാണ് നിങ്ങൾ ഈ കാണുന്നത്. ചുക്ക രാമയ്യ സ്കൂൾ എന്ന് പറയുന്ന ഒരു പാഠശാല, അത് തെലങ്കാനയിലാണുള്ളത്. അവിടെ പരീക്ഷ നടക്കാൻ പോവുകയാണ്. 200 കുട്ടികളാണ് പരീക്ഷയിൽ പങ്കെടുക്കുന്നത്. അങ്ങനെ ഈ പരീക്ഷയിൽ പങ്കെടുക്കുന്നതിന് മുമ്പ് അതേ സ്കൂളിലെ അധ്യാപിക അധ്യാപകന്മാർ പറഞ്ഞു, നല്ല മാർക്ക് നേടണം. അങ്ങനെ നല്ല മാർക്ക് നേടണമെന്നുണ്ടെങ്കിൽ പശുവിനെ പൂജിച്ചിട്ട് കയറിയാൽ എല്ലാവർക്കും 100-ൽ 100 കിട്ടും എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു എന്ന് മാത്രമല്ല, കുട്ടികൾക്കും അറിയാം. കുട്ടികളും ഇതായിട്ട് തന്നെയാണ് നടക്കുന്നത്. കുട്ടികൾക്കും അറിയാം പശുവിനെ ചുറ്റിയിട്ടുണ്ടെങ്കിൽ, പശുവിനെ പൂജിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിജയിക്കുമെന്ന് അവർക്കും അറിയാം. അങ്ങനെ അവർ പശുവിന്റെ ചുറ്റും, അതായത് ആ പശുവിനെ തന്നെ സ്കൂളിന്റെ ഉള്ളിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. എല്ലാവർക്കും പൂജ ചെയ്തിട്ട് നേരെ കയറാലോ ഈ പരീക്ഷാ ഹാളിലേക്ക്. പിന്നെ അവരുടെ കയ്യിലിരിക്കുന്നത് പരീക്ഷാ പേപ്പറാണ്, അതായത് എഴുതാനുള്ള പേപ്പറാണ്. ചോദ്യ പേപ്പർ പിന്നെ അകത്തുനിന്ന് കിട്ടും. അപ്പൊ അത് പിടിച്ചിട്ട് വേണം പൂജ ചെയ്യാൻ. അങ്ങനെ പൂജ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇതാണ് ആധുനികമായ ഇന്ത്യ. ഇങ്ങനെയാണ് ഇന്ത്യ ടെക്നോളജിക്കലായിട്ട് വളരുന്നത്. ഇന്നത്തെ തലമുറയുടെ അവസ്ഥയാണിത്. ഇത് 100 വർഷം മുമ്പെയോ 200 വർഷം മുമ്പത്തെ തലമുറയല്ല. ഇതാണ് ആൻഡ്രോയിഡിന്റെ കാലഘട്ടത്തെ, ക്വാണ്ടം കമ്പ്യൂട്ടർ കാലത്തെ ഒക്കെ വിദ്യാർത്ഥികളാണ് ഈ കാണുന്നത്. ഇതാണ് വല്ലാത്തൊരു പുരോഗതി. ഇതിലിപ്പോ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ മുസ്ലിം എലമെന്റ് ഇല്ല, അതുകൊണ്ട് ആർക്കും ഒരു പ്രശ്നമില്ല. ഇതെങ്ങാനും ഇതുപോലൊന്നും മുസ്ലിങ്ങൾ ചെയ്യൂല. കാരണം അന്ധവിശ്വാസം പറഞ്ഞ സാധനം ഇസ്ലാമിൽ ഇല്ലല്ലോ. പിന്നെ ഇസ്ലാമിന്റെ പേരിൽ കുറെ ആൾക്കാർ കുറെ പേക്കൂത്ത് കാണിക്കുന്നുണ്ട്. അതൊന്നും ഇസ്ലാം എന്ന മതവുമായിട്ട് യാതൊരു ബന്ധമില്ല. അതുകൊണ്ട് മുസ്ലിങ്ങൾ ഇതുപോലെ ചെയ്യൂല. പക്ഷേ നിങ്ങൾ സങ്കല്പിച്ച് നോക്കുക, ജസ്റ്റ് ഒരു ഹൈപ്പോത്തറ്റിക്കലായിട്ട്, ഇതിലെങ്ങാനും വല്ല മുസ്ലിങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ എന്താണ് ഇവരുടെ മതം, 6-ാം നൂറ്റാണ്ടിലത്തെ പ്രാകൃത മതം. ഇത് ആധുനിക മതമാണ് കേട്ടോ. ഈ പറഞ്ഞ ഇസ്ലാം മതം പ്രാകൃത മതമാണ്, ഇതൊക്കെ ഭയങ്കര ആധുനിക മതമാണ് എന്ന് പറയാനോട് തുടങ്ങും. നിങ്ങളുടെയൊക്കെ മതം ഇതൊക്കെ എന്നേ അവസാനിപ്പിക്കേണ്ടതാണ്, ഇവരൊക്കെ എന്താ പിടിച്ച് ജയിലിലിടാത്തത്, ഒക്കെ തീവ്രവാദികൾ കണ്ടില്ല ഒരു മൃഗത്തിനെ കണ്ടില്ല പ്രാർത്ഥിക്കുന്നത്, അയ്യയ്യേ പറയും. ഇതിപ്പോ ഒരൊറ്റ മുസ്ലിമും ഇല്ല. അതുകൊണ്ട് എന്തായി, ഇത് മഹത്തായ കാര്യമാണ്, ഇതൊക്കെ നടക്കേണ്ടതാണ്, ഇങ്ങനെയാണ് കുട്ടികൾ സ്കൂളിലേക്ക് കയറേണ്ടത് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങോട്ട് സോപ്പിട്ട് സോപ്പിട്ട് മഹത്വവൽക്കരിക്കും. അപ്പൊ അതുകൊണ്ട് അതൊരു വാർത്ത തന്നെ ആയില്ല. പിന്നെ ഇതാണ് അടുത്ത വാർത്ത. എന്താണ്? സ്കൂളിന്റെ വിജയത്തിന്, നേരത്തെ സ്കൂളിന്റെ വിജയത്തിന് പശുവിനെയാണ് പൂജിച്ചതെങ്കിൽ ഇവിടെ സ്കൂളിന്റെ വിജയത്തിന് 2ാം ക്ലാസ്സുകാരനെ ബലി നൽകി.
എങ്ങനെയുണ്ട്? 21-ാം നൂറ്റാണ്ടാണോ അതോ 17-ാം നൂറ്റാണ്ടാണോ നടക്കുന്നത് എന്ന് ആരും സംശയിച്ചു പോകും. ഇന്ത്യയിൽ സത്യം പറഞ്ഞാലേ 15-ാം നൂറ്റാണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു അന്തം കുന്തില്ലാത്ത കുറെ അന്ധവിശ്വാസികൾ നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ് ഇന്ത്യയിൽ. അങ്ങനെ ഒരു കുട്ടിനെ കഴുത്തറുത്ത് കൊന്നു. പക്ഷെ അത് കുഴപ്പമില്ല കേട്ടോ. അത് പിന്നെ മുസ്ലിങ്ങളല്ലാത്തത് കൊണ്ട് പിന്നെ പ്രാകൃത മതം, 6-ാം നൂറ്റാണ്ട്, ഭീകരവാദമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അവിടെ പറഞ്ഞത് അവസാനം അറസ്റ്റ് ചെയ്തു. അധ്യാപകർ ഉൾപ്പെടെ, കണ്ടില്ലേ, അധ്യാപകർ വരെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അധ്യാപകർ ഉൾപ്പെടെ 5 പേർ പിടിയിൽ. പിടിച്ചിട്ടെന്താ കാര്യം? ആരുടെ പേരിലും മുസ്ലിം ഇല്ലാത്തത് കൊണ്ട് അതുപോലെ മാനസിക രോഗിയാക്കിയിട്ട് പിന്നിൽ കൂടെ വിടും. പിന്നെ പ്രത്യേകിച്ച് MR Ajith കുമാറിനെ അവിടെ കൊണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ പറയും വേണ്ട, അപ്പൊ തന്നെ എല്ലാവർക്കും ജാമ്യം കൊടുക്കുകയും ചെയ്യും. ലഖ്നൗ UP-യിലാണ്. അവിടെ പിന്നെ സന്യാസിയാണല്ലോ ഭരിക്കുന്നത്. ആ ഒരു സംസ്ഥാനം അങ്ങോട്ട് പുരോഗതിയിലങ്ങോട്ട് ഇങ്ങനെ മുങ്ങി കുളിക്കുകയാണ്. ലഖ്നൌവില് സ്കൂളിന്റെ വിജയത്തിനായി 2ാം ക്ലാസ്സുകാരനെ സ്വകാര്യ സ്കൂൾ അധികൃതർ ബലി നൽകിയെന്ന് പരാതി. ഓ, പരാതി മാത്രമേ ഉള്ളൂ. ഉത്തർപ്രദേശിലെ ഹത്രസിലാണ്. ഹത്രസിലാണല്ലോ ഒരു പെൺകുട്ടിനെ ബലാത്സംഗം ചെയ്ത് കൊന്നിട്ട് തീയിട്ട് കത്തിച്ചത് പോലീസുകാർ തന്നെ. അതേ സ്ഥലത്ത് ഹത്രസിലാണ് സംഭവം. റാസ്ഗാവനിലെ DL public സ്കൂളിൽ ഹോസ്റ്റൽ വിദ്യാർത്ഥിയായ കുട്ടിയാണ് കൊല്ലപ്പെട്ടത്. ഹോസ്റ്റലിൽ താമസിക്കുമ്പോൾ സുഖമാണ് കഴുത്തറുത്ത് കൊല്ലാനേ. അപ്പൊ അങ്ങനെ കഴുത്തറുത്ത് കൊന്നു പറയുന്നത്. സംഭവത്തിൽ സ്കൂൾ ഡയറക്ടർ ദിനേശ് ഭാഗേൽ, ഓ ഡയറക്ടർ, സ്കൂളിന്റെ ഏറ്റവും വലിയ തലവൻ, അയാളാണ് ഈ പരിപാടി ഒപ്പിച്ചത്. ഭാഗേലിന്റെ പിതാവ്, 3 അധ്യാപകർ എന്നിവരുൾപ്പെടെ 5 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കാരണം എന്താണ്? ആ സ്കൂളത്തെ റിസൾട്ട് ശരിയല്ല, വിജയ ശതമാനമല്ലോ വളരെ മോശമാണ്. അപ്പൊ ആ വിജയ ശതമാനം ഉയർത്താൻ വേണ്ടിയിട്ട് ഒരു നല്ല ആധുനികമായ ടെക്നോളജി നിറഞ്ഞ ഒരു സംഗതി കണ്ടെത്തി. എന്താണ്? ഒരു കുട്ടിയുടെ കഴുത്തറുത്തെടുക്കുക. ആ കഴുത്തറുത്തെടുക്കുമ്പോൾ ഒരു 4-5 പൂജ്യം ചൊല്ലിക്കഴിഞ്ഞാല് കഴിഞ്ഞു. പിന്നെ ആ സ്കൂളിൽ എല്ലാവർക്കും 100-ൽ 100, 100-ൽ 100, A++, ++ A ഇതൊക്കെ ഇങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കും. ബഗേലിന്റെ പിതാവ് ആഭിചാരക്രിയകളിൽ വിശ്വസിച്ചിരുന്നതായി പോലീസ് പറഞ്ഞു. ഓ, പോലീസ് പറയെങ്കിലും ചെയ്തല്ലോ. ഞാൻ വിചാരിച്ചു പോലീസ് വെറുതെ വിട്ടു എന്ന്. കുട്ടിയെ ഹോസ്റ്റലിൽ നിന്ന് വിളിച്ചിറക്കിയ പ്രതികൾ കുട്ടിയെ സ്കൂളിലെ കുഴൽ കിണറിന് സമീപത്ത് വെച്ച് കൊലപ്പെടുത്താനായിരുന്നു പദ്ധതി. പക്ഷെ അവിടെ ബഹളം കേട്ടപ്പോ എങ്ങോട്ട് മാറ്റിയിട്ട് പിന്നെ കഴുത്തറുത്ത് കൊന്നു എന്നാ പറയുന്നത്. ഇത്രക്ക് സിമ്പിളാണ് കാര്യങ്ങൾ. അപ്പൊ ഇങ്ങനത്തെ സംഭവം നടക്കുമ്പോൾ അതിനെ നമ്മൾ ചർച്ച ചെയ്യാൻ പാടില്ല. കാരണം എന്താണ്? അവിടെ മുസ്ലിം എലമെന്റ് ഇല്ല. മുസ്ലിം എലമെന്റ് ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ ദൂരെ ദൂരെയുള്ള ദേശത്ത് നിന്ന്, ഉത്തർപ്രദേശമൊക്കെ അടുത്തല്ലേ, നമുക്ക് നേരെ ഉഗാണ്ടയിലും സൊമാലിയയിലും പറയണ്ട, പിന്നെ വലിയ വലിയ ദൂരെയുള്ള രാജ്യങ്ങളുണ്ടല്ലോ, റഷ്യയുടെ അങ്ങേ തലക്കും അവിടെ നിന്നൊക്കെ കെട്ടിപ്പെറുക്കി കൊണ്ടുവന്നിട്ട് മുസ്ലിങ്ങൾ ഇതെന്താണ് ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കര മുതലക്കണ്ണിലൊക്കെ ഒഴുക്കുക. പക്ഷെ ഇത് സ്വന്തം രാജ്യത്ത് ഇന്ത്യയിൽ തന്നെ ഉത്തർപ്രദേശിൽ നടന്ന സംഗതി ആർക്കും അറിയേണ്ട ആവശ്യം പോലുമില്ല. അതാണ് പറഞ്ഞത്, ഇരട്ടത്താപ്പ് നല്ല ആധുനിക കാലഘട്ടത്തിൽ തത്തിക്കളിക്കുന്നുണ്ട് എന്നുള്ള കാര്യം. ഏതായാലും ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.